ഭഗവാൻ തുടരുകയാണ്. ആ അവസ്ഥയിൽ പോലും അവർക്ക് വിരക്തി ഉണ്ടാകുന്നില്ല. നമ്മൾ നേരത്തെ കേട്ട അവസ്ഥയിൽ പോലും വിരക്തി ഉണ്ടാകുന്നില്ല. വേണ്ടതുപോലെ ചിന്തിക്കാൻ സാധിക്കുന്നില്ല. വസ്തുതാപരമായി തൻ്റെ അനുഭവങ്ങളെ വികാരത്തിൻ്റെ പശ്ചാത്തലത്തിലല്ലാതെ വസ്തുതാപരമായി തൻ്റെ അനുഭവങ്ങളെ വിലയിരുത്തുവാൻ സാധിക്കുന്നില്ല. നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നവയാണ് ഇതെല്ലാം എന്ന അറിവോടുകൂടി അതനുഭവിച്ചിരുന്നു എങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ലായിരുന്നു. തൻ്റേതെന്ന് താൻ കരുതിയവരോട് താൻ ചെയ്യുന്നത് മുഴുവൻ തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യത്തിൻ കർത്തവ്യങ്ങളുടെ നിർവഹണം മാത്രമാണ് എന്ന ധാരണയോടുകൂടി പ്രവർത്തിച്ചിരുന്നെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ അങ്ങനെയല്ല. ഈ മമത, ഇത് എൻ്റേതാണ്, എനിക്കുള്ളതാണ്, ഞാനാണ് ഇതൊക്കെ ചെയ്യേണ്ടത്, ഞാനാണ് ഇവർക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യേണ്ടത്, ഞാൻ ചെയ്തില്ലെങ്കിൽ ആര് ചെയ്യും, എനിക്ക് ചെയ്യാണ്ടായി കഴിഞ്ഞാൽ ഇവരെന്നെ പതുക്കെ പുറംകാലുകൊണ്ട് തൊഴിച്ച് മാറ്റും. ആ അവസ്ഥയിൽ പോലും, ഇങ്ങനെയുള്ള അവസ്ഥയിൽ പോലും അവർക്ക് വിരക്തി ഉണ്ടാകുന്നില്ല, വീണ്ടും വിചാരമുണ്ടാകുന്നില്ല, ചിന്തയുണ്ടാകുന്നില്ല. അതുകൊണ്ട് ആസക്തി ഒട്ടൽ ഇല്ലാതെയാകുന്നില്ല. തന്നാൽ ഭരിക്കപ്പെട്ട ഭാര്യാപുത്രാദികൾ അവജ്ഞയോടെ നൽകുന്ന ആഹാരവും കഴിച്ച് വിശപ്പടക്കിയും ജരാനരകൾ ബാധിച്ച് വിരൂപരായും മരണത്തെയും കാത്ത് വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുന്നു. ഇതൊക്കെ എത്രയോ സ്ഥലങ്ങളിൽ നടക്കുന്നതാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ ഈ പുസ്തകത്തിൽ ഇപ്പോൾ നാം കേൾക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ എത്രയോ ഉണ്ട്. ഇത് ഇക്കാലഘട്ടത്തിൻ്റെ പ്രതിഭാസമൊന്നുമല്ല, അന്ന് മുതലേ ഉണ്ട്. ഭാഗവതമൊക്കെ ഉരുത്തിരിഞ്ഞ് വന്ന കാലഘട്ടം മുതലേ ഉണ്ട്. അതായത് സംസ്കാരമുണ്ടായ കാലത്തും സംസ്കാരരാഹിത്യം ഉണ്ടായിരുന്നു. അല്ലാതെ ഇവിടെ ഒരു കാലത്ത് ഉണ്ടായിരുന്നവർ മുഴുവനും സംസ്കൃത ചിത്തരായിരുന്നു എന്നൊന്നും ധരിക്കണ്ട. എല്ലാ കാലത്തും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്, ഇന്നുമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ പുസ്തകങ്ങൾക്ക് ഇന്നും പ്രസക്തിയുമുണ്ട്, ഇതിലെ ഉപായങ്ങൾക്കും ഇന്ന് പ്രസക്തിയുണ്ട്. ജരാനരകൾ തന്നാൽ ഭരിക്കപ്പെട്ടവർ അവജ്ഞയോടെ നൽകുന്ന ആഹാരവും കഴിച്ച് വിശപ്പടക്കിയും ജരാനരകൾ ബാധിച്ച് വിരൂപരായും മരണത്തെയും കാത്ത് വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുന്നു. വേറൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. ഇനി മരണത്തെ എന്നാലും വിരക്തി ഉണ്ടാവുമോ? അതുമില്ല. വീണ്ടും വിചാരം ഉണ്ടാവുമോ? അതുമില്ല. അപ്പൊ എന്താ ഈ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് എന്തായിരിക്കും ചിന്തിക്കുക? ഓ, ഞാൻ എത്ര പാടുപെട്ടതാ ഇവർക്ക് വേണ്ടി, ഇവർക്കെല്ലാം കൊടുത്തതിന് ശേഷം മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ, ഞാൻ എടുത്തിട്ടുള്ളൂ, എൻ്റെ സുഖസൗകര്യങ്ങളൊന്നും ഞാൻ നോക്കിയിട്ടില്ല, ഇപ്പം എൻ്റെ അവസ്ഥ കണ്ടില്ലേ എന്ന് പരിതപിക്കും.
തികഞ്ഞ അനാദരവോടെ അരികത്ത് കൊണ്ടു കൊടുക്കുന്ന ഭക്ഷ്യവസ്തുക്കളെ വളർത്തുനായയെ പോലെ എടുത്തു കഴിക്കും. ഓരോരോ രോഗങ്ങൾ മാറി മാറി വരും. ആഹാരത്തെ ദഹിപ്പിക്കാനുള്ള ശേഷി ജഠരാഗ്നിക്കില്ലാതെ പോകുന്നു. അല്പസ്വല്പം ആഹാരം കഴിച്ച് അധികം ശരീരചേഷ്ടകളൊന്നുമില്ലാതെ ശ്വാസനാഡികളിലൊക്കെയും കഫം നിറഞ്ഞ് ശ്വാസോച്ഛ്വാസത്തിന് വിഷമ വിഷമത്തോടെയിരിക്കും. വായു ക്ഷോഭിച്ച് കൺമിഴികൾ പുറത്തേക്ക് തള്ളി നിൽക്കും. കാസശ്വാസങ്ങളാൽ വലിയ വിമിട്ടവും ശ്വാസനാളത്തിൽ കഫം നിറയുകയാൽ ഗുർഗുര ശബ്ദവും ഉണ്ടാകും. വയസ്സാവുമ്പോൾ ഉള്ള കാര്യമാണ് ഈ വിസ്തരിച്ച് വളരെ സൂക്ഷ്മമായി പ്രതിപാദിക്കുന്നത്. ഇതൊക്കെ സത്യവുമാണ്. ഇങ്ങനെ അത്യന്തം അവശനിലയിൽ കിടക്കുന്ന അവരുടെ ചുറ്റും ഭാര്യ, ഭർത്താവ്, പുത്രീ പുത്രന്മാർ, ബന്ധുജനങ്ങൾ തുടങ്ങിയവർ കൂട്ടം കൂടി നിന്ന് ദുഃഖത്തോടെ വിളിച്ചുകൊണ്ടിരിക്കും, അച്ഛാ, ജ്യേഷ്ഠ, അമ്മേ എന്നിങ്ങനെ. എന്നാൽ കാലപാശത്തിനധീനരായ അവർ മറുപടി പറയാൻ അശക്തരായി കഴിഞ്ഞിരിക്കുന്നു. മരിക്കാൻ മരിക്കാറാവുമ്പം വർത്തമാനം പറയാൻ പോലും സംസാരിക്കാൻ പോലും ശക്തിയില്ലാണ്ടാവും. ആഹാരം കഴിക്കാൻ പോലും കുറച്ചു കാലം കഴിഞ്ഞാൽ ഈ നല്ലോണം ആഹാരം കഴിച്ചിരുന്നവർക്ക് പോലും ആഹാരം കഴിക്കാൻ പറ്റാതാകും. ജഠരാഗ്നി ശോഷിച്ചു തുടങ്ങും. അപ്പൊ ആഹാരം പോലും കഴിക്കാൻ പറ്റാണ്ടാവും. ശ്വാസം ഇടുമ്പോഴും എടുക്കുമ്പോഴും ഒക്കെ ശബ്ദം ഉണ്ടാവും. വർത്തമാനം പോലും പറയാൻ പറ്റാണ്ടാവും. അപ്പൊ കുട്ടും ചുറ്റുമുള്ളവർക്ക് സ്നേഹം അങ്ങ് കൂടും. അതുവരെ സ്നേഹമില്ലാതിരുന്നവർക്കൊക്കെ എവിടുന്നാന്നറിയാത്ത വിധത്തിൽ സ്നേഹം വരും. അപ്പം മരിക്കാറായി കിടക്കുന്നവരുടെ ചുറ്റും കൂടി നിന്നിട്ട് അച്ഛ, അമ്മേ, ജ്യേഷ്ഠ, സഹോദര, അനിയ, അനിയത്തി എന്നൊക്കെ വിളിക്കാൻ തുടങ്ങും. മോനെ, മോളെ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങും. എന്നാൽ കാലപാശത്തിന് അധീനരായ അവർ മറുപടി പറയാൻ അശക്തരായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്രകാരം കുടുംബഭരണത്തിൽ വ്യാപൃതരായി ജന്മം പാഴാക്കിയത് ഇന്ദ്രിയ ജയം നേടാതെ വിഷയാസക്തരായിരുന്നത് കൊണ്ടാകുന്നു. ഇങ്ങനെ ഇപ്രകാരം കുടുംബഭരണത്തിൽ വ്യാപൃതരായി ജന്മം പാഴാക്കിയത് ഇന്ദ്രിയ ജയം നേടാതെ വിഷയാസക്തരായിരുന്നത് കൊണ്ടാകുന്നു. അപ്പൊ ഇങ്ങനെ ചെയ്തത് കൊണ്ടല്ല, ഇങ്ങനെയൊക്കെ ഇത് പെരുമാറിയത് കൊണ്ടല്ല, പിന്നെന്താ, ഇന്ദ്രിയ ജയം ഉണ്ടായില്ല, ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ സാധിച്ചില്ല. ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോടുകൂടി ഇന്ദ്രിയങ്ങളെ പെരുമാറാൻ അനുവദിക്കാൻ സാധിച്ചില്ല. ഇന്ദ്രിയങ്ങൾ ചെയ്യുന്നത് എന്ത് എന്ന് ശ്രദ്ധിച്ചറിയുവാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് പറ്റി? വിഷയങ്ങളോട്, അല്പമായതിനോട് ആസക്തി ഉണ്ടാകും.
അപ്പൊ ആ ആ ആസക്തി ഉണ്ട് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നു. അങ്ങനെ ഇന്ദ്രിയ ജയം ഇല്ലാത്തത് കൊണ്ട്, ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തിയെപ്പറ്റി ശ്രദ്ധയോടുകൂടി അറിയാൻ സാധിക്കാത്തത് കൊണ്ട് അല്പമായതിനോട് ഒട്ടലുണ്ടാകുന്നു. ആ ഒട്ടലാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. സ്വജനങ്ങളെല്ലാം കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദുസ്സഹമായ വേദനയോടെയും ദുഃഖത്തോടെയും വിചാരശേഷിയും ബുദ്ധിയും നഷ്ടപ്പെട്ട് അജ്ഞാനത്തിൽ മുഴുകി അവർ മരിക്കുന്നു. ഇപ്പം ഈ ആൾക്കാരെല്ലാം ചുറ്റും കൂടി നിൽക്കുമ്പം ഒന്നും സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും ഉള്ളിലൊരു തോന്നലുണ്ടാവുമ്പോൾ, ഇപ്പോഴെങ്കിലും ഇവരൊക്കെ എൻ്റെ ചുറ്റും വന്ന് നിന്നൂലോ, എന്നോട് സ്നേഹമുണ്ടല്ലോ, ഇതൊക്കെ കപടതയാണെന്നുള്ള തിരിച്ചറിവ് ചിന്താശേഷി ഇല്ലാത്തത് കൊണ്ട് ഉണ്ടാകുന്നില്ല. എന്നിട്ട് സ്വജനങ്ങളെല്ലാം കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദുസ്സഹമായ വേദനയോടെയും, ഇവരെയൊക്കെ വേർപിരിഞ്ഞു പോകുന്നതിലുള്ള വേദന ഒരു ഭാഗത്ത്, തൻ്റെ ശരീരത്തെ വിടുന്നതിലുള്ള വേദന മറ്റൊരു ഭാഗത്ത്, ദുഃഖത്തോടെയും വിചാരശേഷിയും ബുദ്ധിയും നഷ്ടപ്പെട്ടു. അപ്പോഴത്തേക്കും വിചാരശേഷിയും ബുദ്ധിയും ഒക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം ബ്രെയിൻ സെൽസുകൾ കംപ്ലീറ്റ് ആയിട്ട് ഡീജനറേറ്റ് ചെയ്ത് പോയിട്ടുണ്ടാവും. അപ്പോൾ ചിന്തിക്കാനും റെക്കഗ്നൈസ് ചെയ്യാനും ഒന്നും സാധിക്കില്ല. അങ്ങനെ മരിക്കുന്നു. ഇതാണ് ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവിതമാണ് ഈ വരികളിലൂടെ ഇപ്പോൾ ഭാഗവതകാരൻ നമുക്ക് വരച്ച് കാണിച്ചു തന്നത്. അത് അന്നും ഇന്നും ഒരേപോലെയാണ്. കിട്ടിയതിൽ സന്തോഷവുമില്ല, കിട്ടാത്തതിനെ കുറിച്ചിട്ട് ദുഃഖവുമുണ്ട്. ഒരു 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 സംഗതി വേണമെന്നാഗ്രഹിച്ച് അതിനു വേണ്ടി പ്രയത്നിച്ച് അത് കരസ്ഥമായി കഴിഞ്ഞാൽ അത് അനുഭവിക്കാനല്ല താല്പര്യം, അടുത്തത് സ്വന്തമാക്കാനാണ് താല്പര്യം. അപ്പോൾ ഒരു മനുഷ്യന്റെ സ്ഥായീ ഭാവം അസംതൃപ്തിയാണ്. കുറച്ച് കാലം കഴിയുമ്പോൾ ശേഷിയൊക്കെ ഇല്ലാണ്ടാവും, ഉണങ്ങി വരണ്ടു തുടങ്ങും. അപ്പോൾ ആർക്കും വേണ്ടാതെയാകും. പിന്നെ ആൾക്കാർക്ക് വേണ്ടുന്നതാകുന്നത് മരിക്കാറാവുമ്പോഴാണ്. എല്ലാവരും കൂടെ ചുറ്റും വന്ന് നിന്ന് വലിയ സ്നേഹപ്രകടനമൊക്കെ നടത്തും. അപ്പം അതുകൊണ്ട് എന്ത് കാര്യം, വീണ്ടും വിചാരം ചെയ്യാനും പറ്റുന്നില്ല. ഏകാഗ്രത സമ്പാദിക്കാൻ കുറച്ച് കാലം കഴിഞ്ഞാൽ ഏകാഗ്രത സമ്പാദിക്കാൻ എളുപ്പമല്ല. ഇപ്പം നമുക്ക് പ്രയത്നിക്കാം, ഇപ്പം പ്രായമായിട്ട് ഇരിക്കുകയാണെങ്കിൽ പോലും പ്രയത്ന പ്രയത്നിക്കാനുള്ള കഴിവ് നമുക്ക് കുറച്ചുണ്ട്. ടോട്ടലി ബെഡ് റിഡൺ അല്ല നമ്മൾ. അപ്പം നമുക്കൊക്കെ പ്രയത്നിക്കാനുള്ള ഒരു അവസരമുണ്ട് ഇപ്പോൾ. കുറച്ച് കഴിഞ്ഞാൽ അതും നഷ്ടപ്പെടും. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലൊക്കെ തന്നെ കാറ്റ് പോവുകയാണ് ഉണ്ടാവുക. അപ്പോഴാണ് യമദൂതന്മാർ രണ്ടുപേർ അരികിൽ വന്ന് നിൽക്കുന്നത് അവരുടെ ദൃഷ്ടിയിൽപ്പെടുന്നത്. ക്രോധദ്യോതകമായ കണ്ണുകളോടുകൂടിയവരും ഭീകരാകൃതിയുള്ളവരുമായ അവരെ കാണുമ്പോൾ തന്നെ ഭീതി പൂണ്ട് മലമൂത്രങ്ങളെ വിസർജിക്കുന്നു. സൂക്ഷ്മ ശരീരത്തിൽ വസിക്കുന്ന ജീവന് യമദൂതന്മാരെ കാണാൻ കഴിയും.
അതിനെപ്പറ്റി നമുക്ക് വലിയ ഉറപ്പില്ല. ഭാഗവതകാരൻ ഒരു പക്ഷേ ഇത് തൻ്റെ ധ്യാനവേളയിൽ കണ്ടനുഭവിച്ചതായിരിക്കാം ഈ എഴുതുന്നത്. ഈ ജീവനെ യമദൂതന്മാർ യാതനാദേഹത്തിൽ ബന്ധനസ്ഥനാക്കി തങ്ങളുടെ കയ്യിലുള്ള കയറുകൾ കൊണ്ട് ബലാത്കാരമായി കഴുത്തിൽ കുരുക്കി ശിക്ഷാ ശിക്ഷാർഹനായ കുറ്റവാളിയെ രാജഭടന്മാർ തെരുവീഥിയിലൂടെ കൊണ്ടുപോകുന്നത് പോലെ സുദീർഘമായ മാർഗത്തിലൂടെ കൊണ്ടുപോകുന്നു. ഇതൊക്കെ കുറച്ച് നമ്മളെ പേടിപ്പിക്കാനും കൂടിയാണ്. മരണാനന്തരം കൃത്യമായിട്ട് എന്താ സംഭവിക്കുക എന്ന് ആർക്കും അറിയില്ല. പിന്നെന്തിനാ ഈ പറയുന്നത്? ഇതൊക്കെ പറയുമ്പോൾ നമുക്കൊരു ചെറിയ പേടിയുണ്ടാകും. അപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ വേണ്ടതുപോലെ പ്രവർത്തിക്കാനുള്ള പ്രേരണ ഈ പേടി മൂലം നമുക്കുണ്ടാകും. അതുകൊണ്ട് ഈ പേടിപ്പിക്കലൊക്കെ പോസിറ്റീവാണ്. ഭയം എപ്പോഴും മോശമായതല്ല. മാർഗമധ്യേ ആ രണ്ട് യമദൂതന്മാരിൽ നിന്ന് പുറപ്പെടുന്ന ക്രൂരമായ വാക്കുകൾ കേട്ട് ശരീരമാകമാനം ഭയം കൊണ്ട് വിറയ്ക്കുകയും ഹൃദയം തകരുകയും ചെയ്യും. യാത്രാവേളയിൽ നായ്ക്കൾ കടിച്ചു വലിക്കാനും അല്പാൽപം ഭക്ഷിക്കാനും തുടങ്ങും. അത്യധികം ദുഃഖിതരായ അവർ താൻ ചെയ്തു കൂട്ടിയ പാപകർമ്മങ്ങളെക്കുറിച്ച് ക്രമമായി ഓർത്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഓർമ്മയൊന്നുമില്ലെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നല്ലോണം ഓർമ്മ വരുമെന്നാണ് പറയണത്. ഇതൊക്കെ പേടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. മരിച്ചു പോയ ആരും ഇങ്ങനെയൊക്കെയാണെന്ന് തിരിച്ചു വന്ന് പറഞ്ഞിട്ടില്ല. വസ്തുതാപരമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്കിത് ഉറപ്പിക്കാൻ പറ്റില്ല. പക്ഷെ പിന്നെന്തിനാ ഈ പേടിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതാവശ്യമാണ്. ഇങ്ങനെ പേടിപ്പിച്ചാലേ, പേടിപ്പിക്കാതെ തന്നെ വീണ്ടും വിചാരം ഉണ്ടാകേണ്ടതാണ്. അതാണ് നല്ലത്. ചുറ്റുപാടുകളിൽ നടക്കുന്ന സംഭവങ്ങളെ സാകൂതം നിരീക്ഷിച്ചാൽ വീണ്ടും വിചാരം ഉണ്ടാകേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഉണ്ടാവുകയില്ല ചിലർക്ക്. ചിലർക്ക് അങ്ങനെ വീക്ഷണശേഷി ഉണ്ടാവില്ല, അനുഭവങ്ങൾ ഉണ്ടായാൽ അതിനെ വിലയിരുത്താനും പറ്റില്ല. അപ്പൊ അവരെ എന്താ ചെയ്യുക? പേടിപ്പിക്കുക. അപ്പൊ ഇവിടെ പേടി ഒരു പോസിറ്റീവ് ആയുധമാക്കി ഉപയോഗിക്കുകയാണ് വ്യാസഭഗവാൻ. ദുസ്സഹമായ വിശപ്പും ദാഹവും കൊണ്ട് ക്ഷീണിച്ച് അതികഠിനമായ സൂര്യതാപവും കാട്ടുതീയും കൊടുങ്കാറ്റുമേറ്റ് ചുട്ടുപഴുത്തു കിടക്കുന്ന മണൽ നിറഞ്ഞ മാർഗത്തിലൂടെ കുടിവെള്ളം പോലും ഇല്ലാതെ നടന്ന് തളർന്ന് അവശരായി നടക്കാൻ വയ്യാതെ ഒരിടത്ത് നിൽക്കുമ്പോൾ കൊരടാവുകൊണ്ട് പൃഷ്ഠഭാഗത്തേൽപ്പിക്കുന്ന പ്രഹരമേറ്റ് അത്യന്തം വിഷമത്തോടെ നടക്കാൻ നിർബന്ധിതരായി തീർന്നു തീരുന്നു. വിശപ്പും ദാഹമൊക്കെ സഹിച്ച് നിന്ന് പോയാൽ ഇവരടിക്കും. ഇപ്പൊ പേടിപ്പിക്കൽ തന്നെയാണത്. അപ്പൊ അങ്ങനെ അതും വളരെ ബുദ്ധിമുട്ടി യാതനയോടുകൂടി നടക്കുകയാണ്. ക്ഷീണം അധികരിച്ച് അവിടവിടെ വീഴുകയും മോഹാല്യസ് മോഹാല്യസ് മോഹാലസ്യപ്പെടുകയും പിന്നെയും എഴുന്നേൽക്കുകയും നടക്കുകയും ചെയ്യുന്ന ഈ ജീവനെ ഇരുൾ നിറഞ്ഞതും ക്ലേശഭൂയിഷ്ഠവും ദുർഘടവുമായ പാപികളുടെ മാർഗത്തിലൂടെ നടത്തിക്കൊണ്ട് യമദൂതന്മാർ യജമാനന്റെ മുമ്പിലേക്ക് ആനയിക്കുന്നു. ഇതൊക്കെ മരണാനന്തരം ഉണ്ടാകാൻ സാധ്യതയുള്ള നമ്മുടെ അനുഭവമാണ് എന്ന ആയിരിക്കും എന്ന ഭാവനയോടുകൂടി ഒന്ന് കേട്ടു നോക്കിയാൽ താനെ വീണ്ടും വിചാരം ചെയ്യാനുള്ള പ്രേരണയുണ്ടാകും. യമദൂതന്മാർ രണ്ടോ മൂന്നോ മുഹൂർത്ത നേരം കൊണ്ട് തൊണ്ണൂറ്റൊമ്പതിനായിരം യോജന ദൈർഘ്യമുള്ള മാർഗത്തിൽ കൂടി നടത്തി യമധർമ്മന്റെ സന്നിധിയിൽ ഈ ജീവനെ എത്തിക്കുന്നത്. യമദൂതന്മാർ രണ്ടോ മൂന്നോ മുഹൂർത്ത നേരം കൊണ്ടാണ്, ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് മിനിറ്റ്, രണ്ടോ മൂന്നോ മുഹൂർത്ത നേരം കൊണ്ടാണ് തൊണ്ണൂറ്റി ഒമ്പതിനായിരം യോജന ദൈർഘ്യമുള്ള മാർഗത്തിൽ കൂടി നടത്തി യമധർമ്മന്റെ സന്നിധിയിൽ ഈ ജീവനെ എത്തിക്കുന്നത്. അപ്പം എന്തൊരു നടത്തം നടന്നിട്ടുണ്ടാവും എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അവിടെ അവൻ അവർ നരകയാതനകൾ അനുഭവിക്കും. ആ ജീവൻ അവിടെ ചെയ്ത പാപത്തിൻ്റെയൊക്കെ ഫലമായി നരകയാതന അനുഭവിക്കും. ജീവിച്ചിരുന്നപ്പോഴോ നരകതുല്യമായിരുന്നു, മരിച്ചു കഴിഞ്ഞാലും അത് തന്നെയാണ്. അപ്പം മരിച്ചു കഴിഞ്ഞാൽ നരകതുല്യമായ യാതനകൾ അനുഭവിക്കരുത് എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ജീവിച്ചിരിക്കുമ്പം കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. തീക്കൊള്ളികൾ കൊണ്ട് തൻ്റെ ശരീരാവയവങ്ങളെ ദഹിപ്പിക്കുക. പേടിപ്പിക്കൽ തുടരുകയാണ്. പേടിപ്പിക്കലാണെന്ന് ഞാൻ പറയുന്നതാണ്, സത്യമാണോ എന്ന് വേരിഫൈ ചെയ്യാൻ വഴിയില്ലാത്തത് കൊണ്ടാണ്. ഒരു പക്ഷേ വ്യാസഭഗവാൻ ഇതൊക്കെ കണ്ട് തൻ്റെ ധ്യാനാവസ്ഥയിൽ കണ്ട് പറഞ്ഞതായിരിക്കാം. സ്വശരീരത്തിൽ നിന്ന് മുറിച്ചെടുത്ത മാംസകഷ്ണങ്ങളെ താൻ തന്നെ ഭുജിക്കുക, അല്ലെങ്കിൽ മറ്റൊരാൾ മുറിച്ചു കൊടുക്കുന്ന കഷ്ണങ്ങൾ ഭക്ഷിക്കുക തുടങ്ങിയവ അവിടുത്തെ യാതനകളിൽ ചിലതാണ്. യമപുരിയിൽ വെച്ച് ജീവനോടെ ഇരിക്കുന്ന ഇവൻ്റെ ഇവരുടെ ശരീരത്തെ നായ്ക്കൾ, കഴുകന്മാർ എന്നീ ജന്തുക്കളും സർപ്പങ്ങൾ, തേളുകൾ, ഈച്ചകൾ തുടങ്ങിയുള്ള പ്രാണികളും കടിച്ചു മുറിവേൽപ്പിക്കുകയും കുടൽമാലകളെ വലിച്ചു പുറത്തിടുകയും മറ്റും ചെയ്യുന്നു. അപ്പോഴുണ്ടാകുന്ന ദുസ്സഹമായ വേദന അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ അനുഭവിക്കേണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പം നന്നായി ജീവിക്കണം. അവയവങ്ങൾ ഓരോന്നോരോന്നായി മുറിച്ചു മാറ്റുക, ആന തുടങ്ങിയ വൻ മൃഗങ്ങളെ കൊണ്ട് ചവിട്ടിച്ച് വേദനിപ്പിക്കുക, ഗിരിശൃംഗങ്ങളിൽ നിന്ന് താഴേക്ക് തള്ളിയിടുക, വെള്ളത്തിൽ തല മുക്കിപ്പിടിച്ച് ശ്വാസം മുട്ടിക്കുക, അത് സിനിമകളിൽ മാത്രമല്ല, മരിച്ചു കഴിഞ്ഞ് ചെന്നാൽ അവിടെ ഉണ്ടാവുന്നതാണ്. കുഴിയിലിട്ട് മൂടുക എന്നിങ്ങനെയുള്ള ഭീകരമായ ശിക്ഷകളാണ് അവിടെ അനുഭവിക്കാനുള്ളത്. താമിശ്രം, അന്ധതാമിശ്രം, രൗരവം ആദിയായുള്ള അതിഘോരങ്ങളായ നരകങ്ങളിൽ ഏതെല്ലാം നരകത്തിലുള്ള യാതനകളും ഏതെല്ലാം തരത്തിലുള്ള യാതനകളും ദുരിതങ്ങളുമുണ്ടോ അവയൊക്കെയും അനുഭവിക്കേണ്ടി വരുന്ന പുരുഷനോ സ്ത്രീയോ ആരായാലും അതിന് കാരണമായി ഭവിക്കുന്നത് വിഷയാസക്തിയുടെ ഫലമായി അവർ ചെയ്ത പാപങ്ങളുടെ ശിക്ഷകളെന്ന നിലയിലാകുന്നു. ഇതൊക്കെ എന്താ അനൽപമായതിനെ തിരിച്ചറിയുവാനുള്ള ഒരു അവസരം ആണ് ജീവിതം. ആ അവസരം വേണ്ടതുപോലെ ഉപയോഗിക്കാതിരുന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്, മരിച്ചു പോയാലും അനുഭവിക്കേണ്ടി വരും എന്നാണ് പറയണത്. മരണം ഒരു ഫുൾ സ്റ്റോപ്പാണ് എന്ന് ധരിച്ച് സമാധാനപ്പെടണ്ട എന്നാണ് വ്യാസഭഗവാൻ പറയണത്. മരണാനന്തരവും ദുഃഖം അനുഭവിക്കേണ്ടി വരും. അപ്പൊ ജീവിച്ചിരിക്കുമ്പോഴും ദുഃഖം, മരിച്ചു കഴിഞ്ഞാലും ദുഃഖം. ഇതിനെന്താ വേണ്ടത്? ഇതിനൊരു ഒരു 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 അറുതി വരാൻ എന്ത് വേണം? വിരക്തി ഉണ്ടാകണം. വിരക്തി ഉണ്ടാകുന്നത് എങ്ങനെയാ? സ്വന്തം ജീവിതത്തെ നിഷ്പക്ഷമായി അവലോകനം ചെയ്താൽ ആർക്കും ഉണ്ടാകും വിരക്തി. ആ അതിനെന്ത് വേണം? സ്വന്തം ജീവിതത്തെ നിഷ്പക്ഷമായി അവലോകനം ചെയ്യാൻ എന്ത് വേണം? ഇന്ദ്രിയങ്ങൾക്ക് വിധേയരായി പ്രവർത്തിക്കാതിരിക്കാൻ പറ്റണം. ഇന്ദ്രിയങ്ങൾക്ക് വിധേയരായി പ്രവർത്തിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ മുകളിൽ ഒരു നിയന്ത്രണം ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ശ്രദ്ധ വർദ്ധിപ്പിക്കണം, അറ്റൻഷൻ, അവയർനെസ് വർദ്ധിപ്പിക്കണം. അപ്പം അവയർനെസ്സോടുകൂടി സ്വന്തം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ പറഞ്ഞതൊന്നും അനുഭവിക്കേണ്ടി വരില്ല. പ്രിയ മാതാവേ, ദേവഹൂതിയോട് പറയുന്നതാണത്. പ്രിയ മാതാവേ, സ്വർഗവും നരകവും ഈ ലോകത്തിൽ തന്നെയുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ഇവിടെ തന്നെ നരകയാതനകൾ അനുഭവിക്കുന്ന എത്രയോ പ്രാണികളുണ്ട് എന്ന് പ്രത്യക്ഷത്തിൽ കാണുന്നില്ലേ? ഇത്രയൊക്കെ പറഞ്ഞതിന് ശേഷം ഭാഗവതകാരൻ വളരെ ലോജിക്കലായിട്ടുള്ള കാര്യം പറയും. നരകമെന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞിട്ട് പോയിട്ട് അനുഭവിക്കേണ്ടതൊന്നുമല്ല, ഇവിടെ തന്നെയുണ്ട്. നമ്മൾ മാത്രമൊന്നുമല്ല, ചുറ്റുപാടുകളിലും നോക്കിക്കോളൂ, എന്തോരം ദുരിതം അനുഭവിക്കുന്ന ജീവജീവികളാണുള്ളത്. ഈ അപ്പം അത് പ്രത്യക്ഷത്തിൽ കാണുന്നില്ലേ? അപ്പോൾ നരകലോകവും അവിടുത്തെ യാതനകളും ആ യഥാർത്ഥമെന്ന് പറയാനാവില്ല. അപ്പം മരണാനന്തരം ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ജീവിച്ചിരിക്കുന്ന ദേവഹൂതിക്ക് ഒരു പക്ഷെ ഒരു സംശയമുണ്ടായേക്കാം. അത് നിവർത്തിക്കുകയാണ്. നരകവും സ്വർഗവും ഒന്നും അവിടെ ഇവിടെയൊന്നുമില്ല, ഇവിടെ തന്നെയുണ്ട് നരകം. ചുറ്റുപാടുകളിൽ ഒന്ന് നോക്കൂ, എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മരിച്ചു കഴിഞ്ഞാലും ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനൊന്നും പറ്റില്ല.
ഈ വിധത്തിലെല്ലാം തന്നെയും തൻ്റെ കുടുംബത്തെയും പരിപോഷിപ്പിക്കാനായി നിരന്തരം ദുഷ്കർമ്മങ്ങൾ അനുഷ്ഠിച്ച മനുഷ്യൻ അവ രണ്ടിനെയും അവിടെ തന്നെ ഉപേക്ഷിച്ച് യമപുരിയിലെത്തി കർമ്മഫലങ്ങളെല്ലാം ഇതുപോലെ അനുഭവിച്ചേ മതിയാകൂ. ഇനി ആർക്കും രക്ഷയില്ല. ഇവിടെ അല്പമായതിനോടുള്ള ആസക്തിയോട് കൂടി ആണ് ജീവിച്ചതെങ്കിൽ അതിൻ്റെ പരിണത ഫലം അനുഭവിച്ചേ മതിയാകൂ. അന്യജീവികളെ ഉപദ്രവിക്കുന്ന വിധത്തിലുള്ള പാപകർമ്മങ്ങൾ ചെയ്ത് ഏതൊരു ശരീരത്തെയും കുടുംബത്തെയുമാണോ പരിപാലിച്ചു പോന്നത്, അവ രണ്ടിനെയും ഈ ലോകത്തിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് ഏകനായി പാപഭാരമാകുന്ന പൊതിച്ചോറുമായി യമലോകത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. ഇവിടെ മനുഷ്യർ ചെയ്യുന്നത് എൻ്റേത് ഞാൻ ഇതിനെയൊക്കെ പരിപോഷിപ്പിക്കാനാണ്. അതിനെ ആരെ ഉപദ്രവിക്കേണ്ടി വന്നാലും അതിൽ യാതൊരു വിരോധവുമില്ല. അങ്ങനെ ബാക്കിയുള്ളവരെ ഉപദ്രവിച്ചിട്ടായാലും അല്ലെങ്കിലും പ്രവർത്തിച്ച് അല്പമായതിനോടുള്ള ആസക്തിയോടെ പ്രവർത്തിച്ച് കുടുംബം സംരക്ഷിക്കുകയാണ്. ഈ കുടുംബം എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാകും എന്ന മിഥ്യാധാരണയിലാണ് ഈ സംരക്ഷണം മുഴുവൻ. മരിച്ചു കഴിഞ്ഞാൽ, മരിക്കുന്ന നേരത്തും മരിച്ചു കഴിഞ്ഞാലും ഒറ്റയ്ക്ക് തന്നെയാണ്, ആരും ഉണ്ടാവില്ല. തൻ്റേതെന്ന് താൻ കരുതുന്നവർ ആരും തന്നോടൊപ്പം ഉണ്ടാവുകയില്ല. ആ യമപുരിയിലേക്കുള്ള അപ്പം ഈ എന്നിട്ട് മരിച്ചു കഴിഞ്ഞാൽ യമ ലോകത്തേക്കുള്ള യാത്രയാണ്. അപ്പം ആഹാരം വേണ്ടേ, പൊതിച്ചോറ് വേണ്ടേ? ആ പൊതിച്ചോറ് എന്താ? ആ പൊതിച്ചോറ് ഈ പാപഭാരമാണ്. ആ പൊതിച്ചോറുമായിട്ട് ഒറ്റയ്ക്ക് നടക്കുകയാണ്. തന്നെയും കുടുംബത്തെയും പോറ്റാനായി ചെയ്തു കൂട്ടിയ പാപങ്ങളെ സ്വശരീരത്തെയും കുടുംബത്തെയും ഉപേക്ഷിച്ചു പോകുന്നത് പോലെ ഈ ലോകത്തിൽ ഉപേക്ഷിച്ചു പോകാൻ കഴിയുന്നതല്ല. അവർ ദൈവത്തിൻ്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയരാകുന്നു. ധനമെല്ലാം കൊള്ളയടിക്കപ്പെട്ട ഒരാൾക്ക് ഭാവി ജീവിതത്തെ പറ്റിയുള്ള പ്രതീക്ഷകൾ അസ്തമിക്കുന്നത് പോലെ ഈശ്വരേച്ഛയ്ക്ക് വിധേയരായ ഇവർക്ക് സ്വേച്ഛയാ ഒന്നും തന്നെ ചെയ്യാനുള്ള ശേഷിയില്ല. അവർ തീർത്തും വിവശരാകുന്നു. തന്നെയും കുടുംബത്തെയും പോറ്റാനായി ചെയ്തു കൂട്ടിയ പാപങ്ങളെ സ്വശരീരത്തെയും കുടുംബത്തെയും ഉപേക്ഷിച്ചു പോകുന്നത് പോലെ ഈ ലോകത്തിൽ ഉപേക്ഷിച്ചു പോകാൻ കഴിയുന്നതല്ല. തൻ്റെ പ്രവൃത്തികൾ തൻ്റേതെന്ന് കരുതി കരുതിയിരുന്നവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് താൻ വിനിയോഗിച്ചത്. പക്ഷേ അവരെ മരണം മരിച്ച മരി മരണശേഷം ഉപേക്ഷിച്ചു പോകുന്നത് പോലെ ആ പ്രവർത്തികളുടെ ഫലത്തെ ഉപേക്ഷിച്ചു പോകാൻ സാധിക്കുകയില്ല. ആ ഫലം നമ്മളോടൊപ്പം സഞ്ചരിക്കും. അവർ ദൈവത്തിൻ്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയരാകുന്നു. ഈ ആൾക്കാരെല്ലാം, ഈ എല്ലാ മനുഷ്യരും എല്ലാ ജീവജാലങ്ങളും ഈശ്വരൻ്റെ നിയന്ത്രണത്തിന് വിധേയരാകുന്നു. ധനമെല്ലാം കൊള്ളയടിക്കപ്പെട്ട ഒരാൾക്ക് ഭാവി ജീവിതത്തെ പറ്റിയുള്ള പ്രതീക്ഷകൾ അസ്തമിക്കുന്നത് പോലെ മരണം അതുപോലെയാണ്. ധനമെല്ലാം കൊള്ളയടിക്കപ്പെട്ട ഒരാൾ, ഉറ്റവരും ഉടയവരുമൊക്കെ ഇല്ലാതായി തീരും. മരണസമയത്ത് ഇതൊക്കെ ഇല്ലാണ്ടായിത്തീരും. ആ ഒരാൾക്ക് പ്രതീക്ഷകളും അസ്തമിക്കും. ഈശ്വരേച്ഛയ്ക്ക് വിധേയരായ ഇവർക്ക് സ്വേച്ഛയാ ഒന്നും ചെയ്യാനുള്ള ശേഷിയില്ല. എല്ലാവരും ഈശ്വരേച്ഛയ്ക്ക് വിധേയരാണ്, ഒന്നും സ്വമേധയാ ചെയ്യാനുള്ള ശേഷിയില്ല. അവർ തീർത്തും വിവശരാകുന്നു. അധാർമികങ്ങളായ പ്രവൃത്തികൾ കൊണ്ട് മാത്രം കുടുംബം ഭരിക്കാൻ ഉത്സാഹിക്കുന്ന പുരുഷൻ നരകാന്ധകാരത്തിൻ്റെ ഉച്ചകോടിയായ അന്ധതാമിശ്രത്തെ തന്നെ പ്രാപിക്കും. വീണ്ടും നരജന്മം ലഭിക്കാനുള്ള അർഹത നേടുന്നതുവരെ ആ ജീവൻ പിന്നീട് നീചയോനികളിൽ ജനിക്കേണ്ടതായി വരുന്നു. ക്രമേണ ആ ക്ഷുദ്രയോനികളിൽ മാറി മാറി ജനിച്ച് ബഹുവിധ ദുഃഖങ്ങളൊക്കെയും അനുഭവിച്ച് പരിശുദ്ധി നേടുന്നതോടെ വീണ്ടും ഈ ലോകത്തിൽ മനുഷ്യജന്മം സിദ്ധിക്കുന്നു. ഇങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ മരണാനന്തരം വീണ്ടും ഉടനെ മനുഷ്യനായി തീരാൻ സാധിക്കുമോ എന്ന് ഉറപ്പില്ല. അപ്പൊ തൻ്റേതെന്ന് കരുതുന്നവർക്ക് വേണ്ടി, താൻ തൻ്റേത് എന്ന് കരുതുന്നവർക്ക് വേണ്ടി, അല്പമായതിനു വേണ്ടി മാത്രം പരിശ്രമിച്ച് ജീവിക്കുന്നവര് മരിച്ചു കഴിഞ്ഞാൽ ഈശ്വരനിൽ നിന്ന് അകന്നകന്നകന്നകന്നു പോകുന്നു. പിന്നെ കുറേ വ്യത്യസ്ത ജന്മങ്ങൾക്ക് ശേഷമാണ് മനുഷ്യജന്മം കിട്ടുക. എപ്പോഴാണ് കിട്ടുക എന്ന് ഉറപ്പില്ല. എന്തിനാ അത് പറയണത്? ഇപ്പൊ കിട്ടിയ മനുഷ്യജന്മം പാഴാക്കാതിരിക്കണേ എന്ന് പറയുകയാണ്. പരി മനുഷ്യജന്മം എന്ന് പറയുന്നത് വളരെ അമൂല്യമായതാണ്. എന്താ കാരണം? ഈ ജന്മത്തിൽ മനുഷ്യനായിരിക്കുമ്പോൾ മാത്രമേ അപരിമിതമായതിനെ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അപരിമിതമായതിനെ അനുഭവിക്കാൻ സാധിക്കുന്ന മനുഷ്യജന്മം അതീവ ദുർലഭമാണ്. അതിനുവേണ്ടി ആ ജന്മം ഉപയോഗപ്പെടാ പ്രയോജനപ്പെടുത്താതെ അല്പമായതിൻ്റെ പുറകെ പോകുന്നത് തികച്ചും ദുഃഖകരമായ കാര്യമാണ് എന്നാണ് ഇവിടെ ഭഗവാൻ ദേവഹൂതിയെ ബോധ്യപ്പെടുത്തുന്നത്. ഇവിടെ ഭാഗവതത്തിലെ മൂന്നാം സ്കന്ധത്തിലെ മുപ്പതാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ തൃതീയസ്കന്ധേ ത്രിംശോധ്യായ.